ഹായ്, ഹലോ. ഞാനിന്നിവിടെ പുരസ്കാരങ്ങളെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. പുരസ്കാരങ്ങൾ മലയാളത്തിൽ ഒരു ചോദ്യമായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ മാത്രമാണ് ഇവിടെ പറയുന്നുള്ളൂ. അതും രണ്ടീശ എണ്ണം വെച്ചിട്ടേ പറയുന്നുള്ളൂ. എല്ലാം കൂടി കൺഫ്യൂഷൻ ആവണ്ട എന്ന് കരുതിയിട്ടാണ്. അതായത് 2025-ലെയും 2024-ലെയും പുരസ്കാരങ്ങളാണ് ഇവിടെ ഫോക്കസ് ചെയ്ത് പറയുന്നത്. അപ്പം നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് എഴുത്തച്ഛൻ പുരസ്കാരമാണ്. മലയാളത്തിന്റെ പിതാവ് എന്ന് പറയുന്നത്, മലയാള ഭാഷയുടെ പിതാവ് എന്ന് പറയുന്നത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരിലുള്ള പുരസ്കാരം എഴുത്തച്ഛൻ പുരസ്കാരത്തിനെ പറ്റിയിട്ടാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. 2025-ൽ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഈ പുരസ്കാരം എത്രാമത്തെ പുരസ്കാരമാണ്, എത്രാമത്തെ സമ്മാനമാണ് കൊടുത്തിട്ടുള്ളത്? 33-ാമത്തെ സമ്മാനമാണ് എഴുത്തച്ഛൻ പുരസ്കാരം കൊടുത്തിട്ടുള്ളത്. 33-ാം എഴുത്തച്ഛൻ പുരസ്കാരമാണ് കൊടുത്തിട്ടുള്ളത്. അത് 2025-ൽ ലഭിച്ചത് KG Sankara Pillai, KG ശങ്കരപ്പിള്ളയ്ക്കാണ്. അപ്പോൾ 2025-ലെ 33-ാമത്തെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് KG Sankara Pillai. അപ്പോൾ 2024-ലെ 32-ാമത്തെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് NS Madhavan. രണ്ട് പേരും നമ്മൾ പഠിച്ചു, KG Sankara Pillai, NS Madhavan. KG ശങ്കരപ്പിള്ളയ്ക്ക് 2025 33-ാമത്തെ എഴുത്തച്ഛൻ പുരസ്കാരമാണ് ലഭിച്ചിട്ടുള്ളത്. NS Madhavan 2024-ലെ 32-ാമത്തെ എഴുത്തച്ഛൻ പുരസ്കാരമാണ് ലഭിച്ചിട്ടുള്ളത്. Okay, thank you.